The Real F M one zero three point six.
Shraddha.
സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവിയുടെ പ്രതികരണത്തോടെയാണ് ഇന്നത്തെ ശ്രദ്ധ തുടങ്ങുന്നത്.
സീരിയലുകളെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായും ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യേണ്ടുന്ന ഒട്ടേറെ വിഷയങ്ങളുണ്ട്. സമൂഹത്തിൽ നല്ല സന്ദേശങ്ങൾ കൊടുക്കാൻ എത്രത്തോളം ഉതകുന്നുണ്ട് ഇന്ന് പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന സീരിയലുകളെന്ന് ചർച്ച വിഷയമാക്കേണ്ടുന്നതാണ്. കുട്ടികളിലടക്കം തെറ്റായിട്ടുള്ള സന്ദേശം കൊടുക്കാൻ ഇടവരുത്തുന്ന കഥാപാത്രങ്ങളും അതുപോലെ തന്നെ ദൃശ്യങ്ങളും ഒക്കെ തന്നെയാണ് ഇത്തരം സീരിയലുകളിലൂടെ വെളിപ്പെട്ടു വരുന്നത്. സമൂഹത്തിന് നല്ല സന്ദേശം കൊടുക്കാൻ ഉതകുന്ന വിധത്തിൽ സീരിയലുകൾ പുറത്തുവിടണം എന്നുള്ള ആഗ്രഹം ഒരു വ്യക്തി എന്നുള്ള നിലയിൽ കൂടി എനിക്കുണ്ട്. തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്യേണ്ടുന്ന വിഷയമാണ്.
മലയാള ടെലിവിഷൻ പരമ്പരകൾ സംപ്രേഷണം ചെയ്യും മുമ്പ് സെൻസറിംഗ് ആവശ്യമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷന്റെ റിപ്പോർട്ട്. മെഗാ പരമ്പരകൾ നിരോധിച്ച് ഒരു സീരിയലിന്റെ എപ്പിസോഡുകൾ ഇരുപത് മുതൽ മുപ്പത് വരെയാക്കി കുറയ്ക്കണമെന്നും ഒരു ദിവസം ഒരു ചാനലിൽ രണ്ട് സീരിയൽ മതിയെന്നുമാണ് കമ്മീഷന്റെ നിർദ്ദേശം. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. യാഥാർത്ഥ്യബോധമുള്ള കഥകൾ കുറവായ ഇത്തരം പരമ്പരകളിൽ കേന്ദ്ര കഥാപാത്രമാകുന്ന സ്ത്രീകൾ പലപ്പോഴും നെഗറ്റീവ് റോളിലാണ്. തെറ്റായ സന്ദേശങ്ങൾ സമൂഹത്തിന് നൽകുന്ന സീരിയലുകളുടെ ഉള്ളടക്കം കർശനമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ടെന്നും വനിതാ കമ്മീഷൻ നിർദ്ദേശിക്കുന്നു.
മെഗാ സീരിയലുകൾ നിരോധിക്കണം എന്ന് വനിതാ കമ്മീഷന്റെ പഠന റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള വാർത്ത ആണ് വന്നിട്ടുള്ളത്. ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിൽ വനിതാ കമ്മീഷൻ നടത്തിയിട്ടുള്ള ഒരു പഠനത്തിന്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ട് എന്നാണ് പറയുന്നത്. വനിതാ കമ്മീഷൻ എല്ലാ വർഷവും മൂന്ന് മേജർ പഠനങ്ങളും മേജർ വിഷയങ്ങളും രണ്ട് മൈനർ വിഷയങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷക്കാലമായി വനിതാ കമ്മീഷൻ നടത്തിയിട്ടുള്ള വിവിധ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പഠന റിപ്പോർട്ടുകൾ ഞങ്ങൾ സർക്കാരിന്, ആ പഠന റിപ്പോർട്ടിൽ നിന്ന് ഞങ്ങൾക്ക് സർക്കാരിന് സമർപ്പിക്കാനുള്ള ശുപാർശകൾ സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ റിപ്പോർട്ട് പൂർണ്ണമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഒരു പരിശോധന ഇതിനെ സംബന്ധിച്ച് സെൻസറിങ് തീർച്ചയായിട്ടും വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ കൊടുക്കാൻ എത്രത്തോളം ഈ സീരിയലുകളായാലും അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ തന്നെ വലിയ രൂപത്തിൽ ചിത്രീകരിക്കപ്പെടുന്ന അവസ്ഥ എത്രത്തോളം നമ്മുടെ സമൂഹത്തിന് ഗുണകരമാണ് എന്നുള്ള പരിശോധന ആവശ്യമാണ്.
വർഷങ്ങളോളം നീണ്ടുപോകുന്ന ടെലിവിഷൻ പരമ്പരകളുണ്ട്. ജനപ്രിയമായ പല സീരിയലുകളും ഒരേ പ്രമേയത്തിൽ അധിഷ്ഠിതമായാണ് അവതരിപ്പിക്കപ്പെടുന്നത് എന്നത് ശ്രദ്ധേയമാണ്. പുതിയ കഥകളോ പ്രമേയങ്ങളോ കൊണ്ടുവരുന്നതിലും ഇവ പരാജയം തന്നെയാണ്. പലപ്പോഴും സീരിയലുകളിൽ സ്ത്രീ കഥാപാത്രങ്ങളെ ചിത്രീകരിക്കുന്ന രീതി തന്നെ പുരോഗമനാത്മക സമൂഹത്തിന് ഒട്ടും ചേർന്നതുമല്ല. കഥാകൃത്ത് മിഥുൻ കൃഷ്ണ.
സ്ത്രീകളെയും കുട്ടികളെയൊക്കെ മോശക്കാരായിട്ട് ചിത്രീകരിക്കുന്നു. നമ്മൾ ജെൻഡർ ഇക്വാലിറ്റി വേണ്ടി സൊസൈറ്റി അനുദിനം വാദിച്ചുകൊണ്ടിരിക്കുകയും മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ട്രഡീഷണൽ ആയിട്ടുള്ള സ്ത്രീകളെയാണ് സീരിയലിൽ പലപ്പോഴും ചിത്രീകരിക്കുന്നത്. പിന്നെ സ്ത്രീ എന്നാൽ എല്ലാം സഹിക്കേണ്ടവളാണ്, പതിവ്രതയായിരിക്കണം, അനുസരണയുള്ള മരുമോളായിരിക്കണം, അത്തരത്തിലുള്ള കൺസെപ്റ്റാണ് എല്ലാ സീരിയലുകളും മുന്നോട്ട് വെക്കുന്നത്. പിന്നെ സ്ത്രീധനവും സ്ത്രീ പീഡനവും ഒന്നും ഇല്ലാത്തൊരു സീരിയലുകൾ പോലും ഇല്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ ഉണ്ടായേക്കാം. അതോ അത് കോമിക് സീരീസ് ആയിട്ടുള്ള രീതിയിലുള്ള സീരിയലുകളാവാം. അല്ലാത്ത സീരിയലുകളൊക്കെ തന്നെ, ഈ ജനപ്രിയമായ സീരിയലുകളൊക്കെ തന്നെ സ്ത്രീധനവും സ്ത്രീ പീഡനവും ഇത്തരം അവിഹിതം ഇത്തരമുള്ള കാര്യങ്ങളിൽ ഇങ്ങനെ കെട്ടുപണഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. എപ്പോഴും ഒരു സ്ത്രീ എന്ന് പറയുന്ന ആത്മഹത്യയിലേക്കോ ചതിയിലേക്കോ വന്ന് വീഴേണ്ടതാണെന്നുള്ള ഒരു പ്രതീതിയാണ് സീരിയലുകളിൽ പലപ്പോഴും മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ ഒരു പ്രമേയം അങ്ങനെയാണ്. ഈ പരമ്പരാഗതമായ സ്ത്രീ സങ്കല്പത്തെ മുൻനിർത്തി കഥാപാത്രം നിർമ്മിക്കുമ്പോൾ ഉണ്ടാകുമ്പോൾ ഇവരൊക്കെ ഈ പുരുഷന്റെ ഭാഷ സംസാരിക്കുന്ന, പുരുഷൻ എന്താണ് ആഗ്രഹിക്കുന്നത് ആ തരത്തിലുള്ള സ്ത്രീകളെയാണ് അവരുടെ മോൾഡ് ചെയ്യുന്നത്. നിർഭാഗ്യവശാല് സ്ത്രീന്റെ ശത്രു സ്ത്രീ എന്ന രീതിയിലേക്ക് തന്നെയാണ് അത്തരം കഥാപാത്രങ്ങളുടെ ചെന്നെത്തിക്കുകയും ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ആധുനിക കാലത്തെ സ്ത്രീകളെ ഒന്നും തന്നെ സീരിയലൊന്നും കാണിക്കുന്നില്ല. എല്ലാത്തിനും കാണിക്കുന്നത് വീടുകളിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന, നമ്മൾ ഒരിക്കലും ഒരു വീട്ടിൽ കാണാത്ത രീതിയിലുള്ള, ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ കാണാത്ത നമ്മുടെ സാഹചര്യങ്ങളായിട്ട് ഒത്തുപോകാത്ത രീതിയിലുള്ള ചിത്രീകരണങ്ങളും കഥാപാത്ര നിർമ്മിതിയും ഒക്കെയാണ് ഉണ്ടാവുന്നത്. പിന്നെ ഇത്തരത്തിലുള്ള സെൻസറിങ് വരുമ്പോ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, സീരിയൽ നിരോധിക്കുന്ന അവസ്ഥയിലേക്ക് പോകാൻ ചെയ്യരുത്. കാര്യം കുറെ പേരുടെ തൊഴിൽ പ്രശ്നം കൂടിയാണിത്. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് നിരോധിച്ച പോലെയൊക്കെ സീരിയൽ നിരോധിക്കണമെന്ന് പല ഘട്ടങ്ങളിൽ നമുക്ക് തോന്നും. കാര്യം അത്തരത്തിൽ മോശമായ രീതിയിലാണല്ലോ ഇതിന്റെ ചിത്രീകരണം. പക്ഷെ അത്തരത്തിലേക്ക് പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പ്രശ്നം കുറെ സ്ത്രീകളുടെ ഒരു തൊഴിൽ മേഖലയാണ് ഇത്, കുറെ പേരുടെ അതൊക്കെ ഇല്ലാതാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അത് ഏറ്റവും നല്ലത് ഇത്തരത്തിൽ സീരിയലുകൾ സംപ്രേഷണം ചെയ്യുന്നതിന് മുമ്പായിട്ട് സെൻസറിംഗ് ബോർഡിന്റെ മുന്നിൽ വെക്കുകയും അത് പരിഗണിച്ചതിന് ശേഷം സംപ്രേഷണം ചെയ്യാൻ അനുമതി കൊടുക്കുന്നതായിരിക്കും നന്നായിരിക്കുമെന്നാണ് അഭിപ്രായം.
നിലവാരം കുറഞ്ഞ ടെലിവിഷൻ പരമ്പരകൾ സ്ഥിരമായി കാണുന്നത് കുടുംബ ബന്ധങ്ങളെ സാരമായി തന്നെ ബാധിക്കുന്ന കാര്യമാണ്. അതിലെ രംഗങ്ങളും സംഭാഷണങ്ങളും കുട്ടികൾ അനുകരിക്കുന്നത് തെറ്റായ മാതൃക തന്നെയാണ് സമൂഹത്തിന് നൽകുന്നത്. സൈക്കോളജിസ്റ്റ് അഞ്ജു ഗഫൂറിന്റെ പ്രതികരണം.
ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ളവരും അതിന് മുകളിലുള്ളവരുമാണ് സീരിയലിന്റെ വ്യൂവേഴ്സ് ആയിട്ടുള്ളത്. പലർക്കും ജീവിതത്തിൽ ഒത്തിരി സഫറിങ്സും സപ്രഷൻസും ഒക്കെ ഈ സീരിയലിലൂടെയാണ് വെന്റിലേറ്റ് ചെയ്യപ്പെടുന്നത്. അതായത് അവർക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് പറയാൻ പറ്റാത്ത പല ഡയലോഗുകൾ സീരിയലിലെ കഥാപാത്രങ്ങൾ ചെയ്യുന്നത് കാണുന്നതിലൂടെയും കേൾക്കുന്നതിലൂടെയും ഇവർക്ക് ഒത്തിരി ഇമോഷണൽ വെന്റിലേഷൻ നടക്കുന്നുണ്ട്. അതൊരു ഹെൽത്തി വെന്റിലേഷൻ ആണോ ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനവും അത് അൺഹെൽത്തി വെന്റിലേഷൻ തന്നെയാണ്. അപ്പൊ സൊസൈറ്റിക്കകത്ത് അവർക്ക് വെന്റിലേറ്റ് ചെയ്യാനായിട്ടുള്ള അവസരങ്ങള്, സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് കൂടിയാണ് ഇത്തരം സീരിയൽസിനൊക്കെ വ്യൂവേഴ്സ് കൂടുന്നതും റേറ്റിംഗ്സ് കൂടുന്നതും. സീരിയലിനെ ഒന്നിച്ച് നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം നെഗറ്റിവിറ്റി പാസ് ഓൺ ചെയ്യുന്നത് സീരിയൽസ് മാത്രമല്ല, സിനിമയുണ്ട്, ഈവൻ നമ്മളുടെ ന്യൂസ് ചാനൽസ് ഉണ്ട്, മറ്റ് സോഷ്യൽ മീഡിയാസ് ഉണ്ട്. ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ചെറിയ കുഞ്ഞുങ്ങൾ മുതിർന്നവരോടൊപ്പം ഇത്തരം സീരിയൽസ് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, ഡെയിലി ഇത് കാണുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന മെസ്സേജസ് വഴി കുട്ടികളുടെ ചിന്താഗതിയെയും ആറ്റിറ്റ്യൂഡിനെയും അതേപോലെ തന്നെ പേഴ്സണാലിറ്റിയും ഒക്കെ ബാധിക്കുന്നതാണ്. ഇതാണ് ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ള ഒരു പ്രയാസം എന്ന് പറയുന്നത്.
ഹെൽത്തി ആയിട്ട് വെന്റിലേറ്റ് ചെയ്യാനായിട്ടുള്ള അവസരങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകുമ്പം ഓട്ടോമാറ്റിക്കലി ഈ മുതിർന്നവരും അത്തരം പ്രോഗ്രാംസിലേക്കും അത്തരം കാര്യങ്ങളിലേക്കും ശ്രദ്ധ മാറിപ്പോവുകയും അതോടൊപ്പം തന്നെ ഓട്ടോമാറ്റിക്കലി ആയിട്ട് തന്നെ സീരിയലുകളുടെ നിലവാരത്തിനകത്ത് തന്നെ വ്യത്യാസങ്ങൾ വരും, കണ്ടന്റിനകത്ത് തന്നെ വ്യത്യാസങ്ങൾ വരുന്നതുമാണ്.
വികലമായ വ്യക്തിത്വങ്ങളോട് കൂടിയ സ്ത്രീ സങ്കല്പങ്ങളാണ് പൊതുവെ മെഗാ സീരിയലുകളിൽ കൂടുതലായും ചിത്രീകരിക്കപ്പെടുന്നത്. പ്രേക്ഷകരെ കൂട്ടുന്നതിനുള്ള ഇത്തരം രീതികൾ തിരുത്തപ്പെടേണ്ടതുണ്ടെന്ന് Kurumboyil Deshaseva A U P school headmistress A Prasannakumari.
നാം നമ്മുടെ കുടുംബത്തോടൊപ്പം ഒഴിവു സമയങ്ങളിൽ ആസ്വാദനത്തിനും വിനോദത്തിനുമായാണ് സീരിയലുകൾ കാണുന്നത്. എന്നാൽ സ്ട്രെസ് റിലീഫിന് പകരം സ്ട്രെസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നവയാണ് ഇന്നത്തെ സീരിയലുകൾ എന്നുള്ളതാണ്. കാഴ്ചക്കാരുടെ പെരുമാറ്റത്തെയും മനോഭാവത്തെയും നെഗറ്റീവായിട്ടാണ് സ്വാധീനിക്കപ്പെടുന്നത്. റിയൽ ലൈഫിൽ ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തരും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആവാം എന്ന രീതിയിൽ വികലമായി വ്യക്തിത്വങ്ങളെയാണ് ചിത്രീകരിക്കപ്പെടുന്നത്. പ്രത്യേകിച്ചും സ്ത്രീ കഥാപാത്രങ്ങളുടെ കാര്യത്തിൽ ചിത്രീകരിക്കപ്പെടുന്ന സ്ത്രീ കഥാപാത്രങ്ങൾ എൻറ്റയർലി നെഗറ്റീവായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുന്ന ഓരോ സ്ത്രീയും ഇങ്ങനെയൊക്കെ ആവും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആവാം എന്ന തെറ്റായ ധാരണയാണ് ഉണ്ടാവുന്നത്. ഇത് മൊത്തം നമ്മുടെ സാമൂഹിക ജീവിതത്തെ തെറ്റായ രീതിയിൽ സ്വാധീനിക്കപ്പെടുകയും അതുകൊണ്ട് തന്നെ ഇത്തരം സീരിയലുകളുടെ പ്രക്ഷേപണത്തിൽ സെൻസറിങ് അത്യാവശ്യമാണ്.
സിനിമകളുടെ ഉള്ളടക്കം നിയന്ത്രിക്കാൻ സെൻസർ ബോർഡ് ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങളുണ്ടെങ്കിലും ദിവസവും നമ്മുടെ സ്വീകരണ മുറികളിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന ടെലിവിഷൻ പരമ്പരകൾ പരിശോധിക്കാൻ യാതൊരുവിധ സംവിധാനങ്ങളുമില്ല എന്നത് ദൗർഭാഗ്യകരമാണ്. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് നസീർ ചാലിയം.
പല സീരിയലുകളും അത് പ്രത്യേകിച്ച് കുട്ടികളടക്കമുള്ള ആളുകളിൽ തെറ്റായ സന്ദേശവും മറ്റും ഉയർത്തുന്നതിന് പ്രേരകമായി തീരുന്നു എന്നുള്ള വസ്തുത നേരത്തെ വനിതാ കമ്മീഷനും അതോടൊപ്പം തന്നെ സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെയും ഒക്കെ പരിഗണനയ്ക്ക് വന്നിരുന്നു. ഇത്തരം സീരിയലുകളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം അത് നിയന്ത്രിക്കുന്നതിന് ഏതെങ്കിലും നിയമനിർമ്മാണം നമ്മുടെ രാജ്യത്ത് ഇല്ല എന്നുള്ളതാണ്. നമുക്ക് സിനിമാറ്റോഗ്രാഫിക് ആക്ട് പ്രകാരം സിനിമകളുടെ കണ്ടന്റ് നിയന്ത്രിക്കുന്നതിനും അതിലേതെങ്കിലും തരത്തിലുള്ള തെറ്റായ സന്ദേശം ഉൾപ്പെടുന്ന കണ്ടന്റുകൾ ഉണ്ടാവുമ്പോൾ സെൻസർ ബോർഡിന്റെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി മാത്രമേ അത്തരം സിനിമകളും ഒക്കെ പുറത്തു വരുന്നുള്ളൂ. എന്നാൽ സീരിയലുകളെ നിയന്ത്രിക്കുന്നതിന് നമ്മുടെ രാജ്യത്ത് കേന്ദ്ര തലത്തിലോ അല്ലെങ്കിൽ സംസ്ഥാന തലങ്ങളിലോ ഒരു പ്രത്യേക നിയമനിർമ്മാണം ഇല്ല എന്നുള്ള ഒരു വസ്തുത ഇത്തരം സീരിയലുകളെ നിയന്ത്രിക്കുന്നതിൽ നിന്നും നമ്മുടെ ഭരണകൂടം പരാജയപ്പെടുന്നുണ്ട്. വനിതാ കമ്മീഷനും ഈ കാര്യം പ്രത്യേകമായ പരിഗണനക്കെടുക്കുകയും അത് നൽകുന്ന തെറ്റായ സന്ദേശത്തിനെതിരെയുള്ള താക്കീത് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം സീരിയലുകളെ നിയന്ത്രിക്കുന്നതിന് നമുക്കുള്ള ഏക സംവിധാനം ഈ cable T V regulation act മാത്രമാണ്. അത് തന്നെ അതിലെ കണ്ടന്റുകളെ നിയന്ത്രിക്കുന്നതോ മറ്റോ ആയി ബന്ധപ്പെട്ടതല്ല. ഏതെങ്കിലും തെറ്റായ തരത്തിലുള്ള ഇത്തരം സീരിയലുകളോ ഇത്തരം കേബിൾ ടി വികളിലൂടെ മറ്റോ പുറത്തുവിട്ടു കഴിഞ്ഞാൽ cable T V regulation act പ്രകാരം അതിന്റെ ലൈസൻസ് റദ്ദ് ചെയ്യാമെന്നല്ലാതെ കണ്ടന്റുമായി ബന്ധപ്പെട്ട യാതൊരു സെൻസറിങ്ങോ നിയന്ത്രണമോ ഇതിന്റെ പരിധിയിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു നിയമനിർമ്മാണം ഇത്തരം സീരിയലുകളെ നിയന്ത്രിക്കുന്നതിന് നമ്മുടെ രാജ്യത്ത് ഇന്ന് അനിവാര്യമായി തീരുകയാണ്.
നിരവധി കലാകാരന്മാരുടെയും അണിയറ പ്രവർത്തകരുടെയും അധ്വാനമെന്ന വസ്തുത അംഗീകരിച്ചുകൊണ്ടുതന്നെ പല ടെലിവിഷൻ പരമ്പരകളുടെയും മൂല്യച്യുതി കാണാതിരുന്നുകൂടാ. കലാമൂല്യം കുറവായതും തെറ്റായ സന്ദേശങ്ങൾ നൽകുന്നതുമായ നിരവധി ടെലിവിഷൻ പരമ്പരകൾ ഇന്നുണ്ട്. ഇതിലെ ഉള്ളടക്കം നിയന്ത്രിക്കുന്നതിനുള്ള യാതൊരുവിധ സംവിധാനവും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനായി ദേശീയ തലത്തിലോ സംസ്ഥാന തലത്തിലോ ഉള്ള നിയമനിർമ്മാണം അത്യാവശ്യമാണ്. അതിലേക്കുള്ള ഒരു ചുവടുവെപ്പാകട്ടെ വനിതാ കമ്മീഷന്റെ ഈ നിലപാട്. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.